എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഞാൻ പാല് കുടിക്കും. ജി പാലടിക്ക് പാല്, ആ പാല് ഇന്ന് ചായൻ്റെ കൂടെ പാല് വേണം. നമ്മളൊക്കെ ചായൻ്റെ കൂടെ പാല് തേച്ചാൽ കോഫിയുടെ കൂടെ പാല് കഴിക്കുന്ന സ്വഭാവമാണ്. പാല് മാത്രമായിട്ട് കഴിച്ചാൽ എന്താ? അതല്ലേ നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണം നൽകുക. ജില്ലാ ക്ഷീര കർഷക സമ്മേളനത്തിൽ ഒരു പ്രചോദനാത്മകമായിട്ടുള്ളൊരു ക്ലാസ് എടുക്കാൻ വേണ്ടി എന്നെ ക്ഷണിക്കുകയാണ്. ഒരു ക്ലാസ് എടുത്ത് പോവുക എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു ഗ്ലാസ്സിൽ പാല് കുടിക്കുക എന്ന് പറഞ്ഞ് പഠിച്ചാൽ ആ പാല് നമുക്ക് ആരോഗ്യത്തിന് ഉപകാരം നൽകുന്നുള്ളണം. ഒരു മണിക്കൂർ നമ്മൾ തമ്മിൽ ഇൻട്രാക്ഷൻ നടക്കുമ്പോഴേക്ക് നമുക്ക് ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന ഒരു പ്രചോദനം അതിൽ നിന്ന് കിട്ടണം. അതുകൊണ്ട് നമ്മളുടെ ഈ ഒരു ആത്മബന്ധം കുറച്ച് മുമ്പേ തുടങ്ങുന്നത് നല്ലതെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്ത് നിങ്ങളെ സമ്മേളനത്തിന് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ പാല് കുടിച്ചിട്ടാണ് ഓരോ ദിവസവും ഇപ്പോൾ സുപ്രഭാതം തുടങ്ങുന്നത്. അപ്പോൾ ഈ അപ്പോൾ പണ്ട് നമ്മുടെ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആഗ്രഹിച്ച മാറ്റമായി നമ്മൾ മാറുകയെന്ന്. അങ്ങനെയല്ലേ പറയാ? അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക, ഞാൻ പാല് കുടിച്ചിട്ട് തന്നെ പാലുമായിട്ടൊരു ആത്മബന്ധം ഉണ്ടാക്കിയിട്ട് നിങ്ങളിലേക്ക് വരുമ്പം നമ്മൾ ഒന്നായി മാറും അല്ലേ? ഇപ്പോൾ ഈ പാല് കുടിച്ചാൽ നമ്മുടെ എല്ലുകൾക്ക് നല്ലൊരു സിമെൻറ്റാണ് അതിലൂടെ കിട്ടുന്നത് അല്ലേ? പാലുകൾ കഴിച്ചാൽ നമുക്ക് നല്ലൊരു സിമെൻറ്റ് കിട്ടും, നല്ല ഉറപ്പുള്ള എല്ല് കിട്ടും. നമ്മളെ തലച്ചോറിന് നല്ലൊരു വൈഫൈ സിഗ്നൽ പോലെയാണ്, നല്ല അടിപൊളിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കാനുള്ള ഒരു ഉന്മേഷം കിട്ടും. നമ്മുടെ ഹൃദയത്തിന് അതും ഉപകാരം ചെയ്യും. നമ്മുടെ ഹൃദയത്തിന് എപ്പോഴും പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പവർ ബാങ്ക് പോലെ ഒരു ഊർജം നൽകും. ഇനി നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കരുത്ത്, യുവാക്കൾക്ക് വേണമെങ്കിൽ ശാരീരിക ക്ഷമതയ്ക്ക് വേണ്ടിയുള്ള കരുത്ത്, കുറച്ച് പ്രായമായവർക്കാണെങ്കിൽ എന്താ അതുകൊണ്ടുള്ള ഗുണം? നല്ലൊരു ലൈഫ് ഇൻഷുറൻസ് പോളിസി പോലെയാണ്, ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി പോലെയാണ്, പല ആരോഗ്യത്തിൽ നിന്നുള്ള സംരക്ഷണം. അപ്പോൾ പാലിന് ഒരുപാട് ഗുണങ്ങളുണ്ട് അല്ലേ? ഞാൻ ഈ ക്ഷീര കർഷക സമ്മേളനത്തോടനുബന്ധിച്ച് നമ്മൾ കാണുന്നതിന് മുമ്പ് ഒരു ഏഴ് ദിവസത്തെ ചലഞ്ച് അല്ലെങ്കിൽ ഏഴ് കാര്യങ്ങൾ ഞാൻ പറയും. അത് നിങ്ങൾ ഇന്ന് തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്താലും ഓക്കെ, ഇനി ഏഴ് ദിവസമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ അങ്ങനെയും ഓക്കെ. ഓക്കെ, ഈ അല്ലെങ്കിൽ നമ്മൾ ഇത്രയും ദൂരം താണ്ടി ഒരു ക്ലാസ് എടുക്കാൻ വരുന്നു, ഈ ചെവി കൊണ്ട് കേൾക്കുന്നു, ഈ ചെവിയുടെ തള്ളുന്നു, അതല്ല ഉണ്ടാവേണ്ടത്. മാറ്റങ്ങൾ വേണം, പരിവർത്തനങ്ങൾ വേണം. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്, പാല് ഒരു ബിസിനസ് കൂടിയാണ്, നമുക്ക് നമ്മുടെ ഒരു ആരോഗ്യമാണ്. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണം, കൂടുതൽ ആൾക്കാരെ പാല് കുടിക്കാൻ പ്രേരിപ്പിക്കണം. അതിനുള്ള മാറ്റം തുടങ്ങേണ്ടതാരാണ്? ഒരു ക്ഷീര കർഷകരിൽ നിന്നാണ് അല്ലേ? അപ്പോൾ ആ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഏഴ് സ്റ്റെപ്പുകളാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതം തുടങ്ങുന്നുണ്ടാ അമ്മയുടെ പാല് കുടിച്ചുകൊണ്ടാണ്. അത്രയേക്ക് എത്രയേറെ മനുഷ്യനിൽ കാരുണ്യ, ലാളന ഇതൊക്കെ പരിപോഷിപ്പിക്കുന്നൊരു പാനീയമാണ് മിൽക്ക് എന്ന് പറഞ്ഞാൽ. അതേ മിൽക്ക് തന്നെയാണിത് അല്ലേ? മറ്റൊരമ്മ ഉണ്ടാക്കി തന്ന മിൽക്ക്, അത്രയേ ഉള്ളൂ. ഇന്ന് തൊട്ട് എല്ലാ ക്ഷീര കർഷകരെന്നല്ല, എല്ലാവരും രാവിലെ ചായയും കോഫിയും കുടിക്കുന്നതിന് പകരം പാല് കുടിക്കുക.
നമ്മളെ എല്ലിനൊക്കെ കരുത്ത് കിട്ടട്ടെ അല്ലേ?
നിങ്ങൾക്ക് പറ്റുള്ളൂ.
അതാണ് ഫസ്റ്റ് ചലഞ്ച്. ഈ പാല് നമ്മൾക്ക് കാൽസ്യം നൽകും. ഈ കാൽസ്യം എന്താണ്? നമ്മുടെ എല്ലുകൾക്കുള്ള സിമെൻറ്റാണ്. മനസ്സിലായില്ലേ? രണ്ടാമത്തെ ഒരു ചലഞ്ച് എന്താണെന്നറിയോ?
ചന്ദ്രേച്ചിനെ
നിങ്ങൾ നിങ്ങളെ വീട്ടിൽ മറ്റുള്ളവരോടൊപ്പം പാല് കുടിക്കുന്ന ഒരു സെൽഫി എടുത്ത് വിടുക എന്നുള്ളതാണ്.
അതാ പാത്രം മൊത്തം കഴിക്കാനല്ലേ
ഒരു സെൽഫി എടുത്ത് വിടുക എന്നുള്ളതാണ്.
നിങ്ങളോ?
ഓക്കെ,
നിങ്ങൾ കൊയങ്ങിയാലും ഞാൻ എന്താ ചേച്ചി?
നമുക്കിവിടെ നമ്മുടെ നമ്മളെ രണ്ട് കുടുംബ സ്ത്രീകൾ ഇവിടെ കിടക്കുന്നുണ്ട്.
അതന്നെ കഴിഞ്ഞല്ലോ.
അപ്പോൾ ഞാൻ
രണ്ട് കുടുംബിനികൾ.
ഒരു പാല് വാങ്ങിയിട്ട് രണ്ടാക്കിയിട്ട് രണ്ടാക്കും കൊടുക്കി.
പാലാക്കണോ?
ആ ഒരു
പാലാക്കണോ?
ആ അറിയില്ല.
പാലെടുത്തിട്ട് രണ്ടാക്ക് കൊടുക്കി. ഏതായാലും ഞാനിവിടെ നിൽക്കുന്നവരെ രണ്ടുപേർക്കും ഇപ്പോൾ അവർക്ക് പാല് വേണ്ടെന്നാണ് പറയുന്നത്.
വിശന്നിട്ട് വയ്യ.
പാൽ ചായ മതി.
പാൽ ചായ.
പാൽ ചായ കുടിക്കുന്നത് മധുരം ഇടാതെ കുടിക്കുമ്പോഴേ നമുക്ക് ഈ ആരോഗ്യ ഗുണങ്ങൾ കിട്ടും. മധുരം കിട്ടിയാൽ മധുരത്തിൻ്റെ ഗുണങ്ങളെ കിട്ടുക, അത് നമ്മുടെ ശരീരത്തിൽ ഷുഗർ അടിച്ച് കയറ്റും. അപ്പം ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങൾ ഉൽപ്പാദിപ്പിച്ച പാല് അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിയ പാല് ഇത് നിങ്ങളെ ഫാമിലിയോടൊപ്പം ഷെയർ ചെയ്യുന്ന ഒരു സെൽഫി എടുത്ത് വരിക.
ഇതൊക്കെ അതിന്റെ ഒരു രസം.
മൊബൈൽ ഫോണുമായിട്ടാണല്ലോ വരിക. അപ്പോൾ ഒരു സെൽഫി എടുത്തിട്ട് വരണം കേട്ടോ. അപ്പോഴേ നമുക്കിടയിലുള്ളൊരു ആത്മബന്ധം. നാം ഞാനവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വരുന്ന ഒരാളായിട്ടല്ല വരിക. മനസ്സിലായില്ലേ? അതെനിക്കിഷ്ടമില്ല. കാരണം ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്ന് വലിയ വിലപ്പെട്ട ഒരു മണിക്കൂർ അതങ്ങോട്ട് യാത്ര ചെയ്യാനെടുക്കുന്ന അതിലേറെ വരുന്ന മണിക്കൂറുകൾ മാറ്റി വെക്കുന്നത് എന്തിനാണെന്നറിയോ? അത് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ്.
വെള്ള ചായ കിട്ടും സാറ വരും.
നമ്മൾ കുടിക്കുന്ന ഓരോ പാലിൻ്റെ പിറകിലും ഒരു ക്ഷീര കർഷകൻ്റെ അധ്വാനത്തിൻ്റെ ഫലമുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങളെന്ത് ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങളൊരു ക്ഷീര കർഷകനാണെങ്കിൽ മറ്റൊരു ക്ഷീര കർഷകനെ അഭിനന്ദിക്കുക, ഒരു thanks message പറയുക. അപ്പോൾ വാട്സപ്പിലോ എന്തെങ്കിലും ഒരു മെസ്സേജ് അയക്കുക, അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ കൂടെ കരുതുക. ഓക്കെ, ഇനി പല ക്ഷീരകർഷകനല്ലെങ്കിൽ നിങ്ങൾ പാല് വിൽക്കുന്ന ഒരാൾക്കാരുണ്ടാവുമല്ലോ, അവരിതെടുക്കുക. എന്നിട്ട് പാലുമായി ബന്ധപ്പെട്ട എന്തൊരു കാര്യം ഡീൽ ചെയ്യുന്നതിൽ കൂടെ ഒന്ന് ഒരു thanks പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ് നിങ്ങളവിടെ കൊടുക്കണം. ഓക്കെ, ഇവിടെ പാല് കുടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട്
എല്ലാവരും എത്തിയാലോ?
പാല് കുടിച്ചാ ചായ കുടിച്ചാ
അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്നാൽ ശരി ശരി. അതാ ഇവിടെ ഒരു സിസ്റ്റർ എന്നും രാവിലെ പാല് കുടിക്കാൻ വേണ്ടി തീരുമാനം എടുത്തുകൊണ്ടിരിക്കുകയാണ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പിന്നെ മിൽക്ക് എന്ന് പറഞ്ഞാൽ വെറും മിൽക്കായിട്ട് കുടിക്കാനുള്ളതല്ലോ. അപ്പോൾ നമ്മൾ മിൽക്കിൻ്റെ കൂടെ മറ്റെന്തെങ്കിലും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇന്ന് കഴിക്കുന്നത് മിസ്ലിയും മിൽക്ക് കൂടി ആഡ് ചെയ്തിട്ടാണ്. മിസ്ലിയും മിൽക്ക് കൂടി. നീ എന്താ സിസ്റ്ററെ, എന്താണ് നിനക്ക് മിൽക്കിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്നൊരു ഭക്ഷണത്തെക്കുറിച്ച് പറയൂ. മിൽക്കിൻ്റെ
ഞാൻ മിൽക്ക് കൂട്ടാറേ ഇല്ല.
മിൽക്ക് കൂട്ടാറല്ലേ, കൂട്ടി തുടങ്ങണം.
മിൽക്ക് അലർജിയാണ്.
നീ എന്താണ് നീ എന്താണ് മിൽക്ക് അലർജിയാണ്. അപ്പോൾ അലർജി ഉള്ളവർക്ക് മിൽക്ക് വേണ്ട. ഓക്കെ, നിനക്ക് എന്താണ് മിൽക്കിൻ്റെ കൂടെ ഇഷ്ടം? ഒന്നും ഇഷ്ടമല്ല. അതൊക്കെ ഇവരൊന്നും മിൽക്കിനെ കുറിച്ച് ഇനിയും ഒരു പിന്നെ ചില പറയാ കൂടുതൽ മനസ്സിലാക്കാത്തവരാണ്. ഓക്കെ, കുഴപ്പമില്ല. നമുക്ക് മിൽക്ക് അന്ന് നിങ്ങൾ ചെയ്യേണ്ട ടാസ്ക് എന്ന് പറഞ്ഞാൽ മിൽക്ക് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, ഇതുപോലെ ആഡ് ഓൺ ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവത്തെക്കുറിച്ച് പറയാം.
മോഡേണ മോഡേണായിട്ട്.
കോഴിക്കോട് ഭാഗമാണല്ലോ, ഒരുപാട് മിൽക്ക് വിഭവങ്ങളുണ്ട്.
ഇന്ന് മിൽക്കിന്റെ മിൽക്കിന്റെ ഒപ്പം മുട്ടയും കഴിക്കുന്നുണ്ട് സാറ്.
അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കാറ് മിൽക്കിൻ്റെ ഒപ്പം മുട്ടയും കഴിക്കാം, അത് കുഴപ്പമില്ല.
അത് പാടില്ല.
ഓക്കെ, പണ്ടേ മുട്ടയും പാലും പാലും ഒരു നല്ല കോമ്പിനേഷനാണ്. പിന്നെ നമുക്കിടയിലൊരു വൈകാരിക കണക്ഷൻ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലൊരു പാനീയമാണ് മിൽക്ക് എന്ന് പറഞ്ഞാൽ. കാരണം മിൽക്ക് നമ്മൾക്ക് അമ്മ തന്നപ്പം അമ്മ നമ്മളിലേക്ക് കൈകാര്യം ചെയ്തൊരു സ്നേഹമാണ്. ഈ സ്നേഹം കൈകാര്യം ചെയ്യാൻ അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയാമോ? നിങ്ങളുടെ വീട്ടിലൊക്കെ മറ്റുള്ളവരോടൊപ്പം പാല് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നൊരു ഫോട്ടോ എടുത്തിട്ട് ഒരു സെൽഫി എടുത്തിട്ട് നിങ്ങൾ കൂടെ കരുതുക. എന്നിട്ട് നമ്മൾ സമ്മേളനത്തിന് വരുമ്പം ഇതിന് വരുമ്പോൾ എല്ലാവരുടെ കയ്യിലും അതുണ്ടാവണം കേട്ടോ. കുറച്ച് പേരെങ്കിലും അത് കാണിച്ചു തരാനവിടെ ഉണ്ടാവണം. മിൽക്കിലേക്ക് നമ്മൾ പറഞ്ഞല്ലോ അതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് എന്നുള്ളത്. ഇന്ന് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം? ഇത് മീറ്റിങ്ങിന് വരുന്നതിന് മുമ്പായിട്ട് സമ്മേളനത്തിന് മുമ്പിൽ മിൽക്കിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചുള്ളൊരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് അതിൽ ചെറിയൊരു നോട്ട്സ് ഉണ്ടാക്കുക. എന്നിട്ട് അതിൽ എന്തൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും, എന്തൊക്കെ പഠിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചെറിയൊരു കുറിപ്പുണ്ടാക്കുക. ഓക്കെ, അത് ഫോണിൽ ഫോട്ടോ എടുത്തിട്ടോ ഇനി അല്ലെങ്കിൽ ഫോ നിങ്ങൾ കയ്യിലോ കരുതിയിട്ട് സൂക്ഷിക്കുക. ഓക്കെ, നമ്മൾ ചലഞ്ചിൻ്റെ അവസാനത്തെ ദിവസമാണ്. നമ്മൾ സമ്മേളന വേദിയിൽ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നൊരു ദിവസമാണ് അവസാനത്തെ ദിവസം. നമ്മളെടുക്കുന്ന ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഏഴാം ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ എല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ എന്നും എടുക്കാം. എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഞാൻ പാല് കുടിക്കുന്നുള്ളൊരു പ്രതിജ്ഞ എടുക്കുക. ഉറക്കം നോക്കിയിട്ട് പാല് കുടിച്ചിട്ട് പറയാം, എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഞാൻ പാല് കുടിക്കും, എൻ്റെ ആരോഗ്യത്തിന്. ഇവരൊക്കെ ചായ കുടിക്കുന്നത് എന്താ ചെയ്യുക?
ഞാൻ ബൂസ്റ്റാ.
ആ ബൂസ്റ്റ് കുടിക്കുന്നില്ല, പാലിട്ട ബൂസ്റ്റ്.
നിങ്ങളെന്നും പാല് കുടിക്കണം, എന്നും കുടിക്കണം.
അത് നിങ്ങൾ എങ്ങനെ ആക്കുന്നത്? ഓക്കെ ഓക്കെ കുടിക്കാം.